നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തഥോ ജയമുദീരയേത്. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. ഹരിവംശ പ്രഭാഷണ പരമ്പരയുടെ മുപ്പത്തി ഒന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. തൊട്ടു മുമ്പ് നമ്മൾ കണ്ടത് ജരാസന്ധാദി രാജാക്കന്മാരൊക്കെ കൃഷ്ണനെ ആദരിക്കുകയാണ് വേണ്ടതെന്ന് ഭീഷ്മകനോട് പറയുന്നതും, ഭീഷ്മകനെല്ലാ രാജാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഭഗവാനെ കേമായിട്ട് സിംഹാസനം സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവന്ന സിംഹാസനത്തിരുത്തി ധാരാളം ഉപഹാരങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചു. ഇതൊക്കെ മറ്റു പുരാണങ്ങളുടെ വ്യത്യസ്തമാണെന്ന് പറഞ്ഞു. അവിടെ നിന്നും ഇങ്ങനെ ആദ്യത്തിൽ വിവാഹത്തിന് കൃഷ്ണൻ വന്നു, എന്നിട്ട് തിരിച്ചു പോയി എന്നുള്ള കഥകളൊന്നുമില്ല. ഇവിടെ ഉള്ളതിപ്പോൾ വിവാഹമുണ്ടെന്ന് കേട്ട് വന്നു. അപ്പോൾ ഈ ഭീഷ്മകൻ, രുക്മിണിയുടെ പിതാവായ ഭീഷ്മകൻ പറഞ്ഞു, ഞാൻ യഥാർത്ഥത്തിൽ സ്വയംവരത്തിൽ വെച്ചിട്ട് ആർക്കെങ്കിലും വരിക്കാൻ എന്നുള്ള നിലയ്ക്ക് മകളെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, അവളങ്ങനെ സാധാരണ രാജാക്കന്മാരൊക്കെ വരിക്കാവുന്നവളല്ല, സാക്ഷാൽ ലക്ഷ്മിയുടെ അംശമാണെന്നൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ തൽക്കാലം വിവാഹം നടക്കുന്നതായിട്ടല്ല ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഭാഗവതത്തിലൊന്നും ഈ രീതിയിലല്ല കഥ. ഏതായാലും അനവധി സമ്പത്തൊക്കെ കൃഷ്ണന് കൊടുത്തു. അങ്ങനെ കൃഷ്ണനെ യാത്രയാക്കുകയും ചെയ്തു. അതിനുശേഷമുള്ള സംഭവങ്ങളാണ് പിന്നെ പറയുന്നത്. ഈ രാജാക്കന്മാരൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു, കുണ്ടനത്തിലുണ്ടായിരുന്നു. അവരൊക്കെ കൂടി കൂടിച്ചേർന്നിട്ട് ആലോചിച്ചു, നമ്മൾ കൃഷ്ണനെ ബഹുമാനിക്കുകയോ ചെയ്തു, അത് നിവൃത്തിയില്ലാത്തതുകൊണ്ടും ഭയം കൊണ്ടുമൊക്കെയാണ് ഈ കൃഷ്ണനെ നേരിടാൻ നമുക്കാർക്കും സാധിക്കില്ല. ജരാസന്ധൻ പറഞ്ഞു, ഇയാളോട് നേരിടാൻ നമുക്ക് സാധിക്കില്ല. ആകപ്പാടെ സാധിക്കുന്ന ഒരാള് kalayavan എന്ന് പറയുന്നൊരു വിദ്വാനുണ്ട്. ആ kalayavan ഗാർഗ്യന്റെ മകനാണ്. അയാൾക്ക് കൃഷ്ണൻ നേരിടാനാവും. അതുകൊണ്ട് അയാളുടെ കഥ പറയാം. ഗാർഗ്യൻ എന്ന് പറയുന്നത് വൃഷ്ണ്യന്ധന്മാരുടെയൊക്കെ പുരോഹിതനായിരുന്ന ഒരാളാണ്. അദ്ദേഹം വളരെ കാലം ഊർധ്വരേതസ്സായിട്ട്, അതായത് സ്ത്രീ വേഷമൊന്നുമില്ലാതെ കഴിച്ചു കൂട്ടി നടത്തും. അക്കാലത്ത് ഏതോ ഒരാള് ഇയാള് ഷണ്ടനാണെന്ന് അദ്ദേഹത്തെ അപഹസിച്ചു പോലും. അദ്ദേഹത്തിന് വലിയ അപമാനമായിട്ട് തോന്നി. അദ്ദേഹം സാക്ഷാൽ പരമശിവനെ തപസ് ചെയ്തു. പരമശിവൻ അനുഗ്രഹിച്ചിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, അങ്ങേക്ക് സമസ്ത യാദവന്മാരെയും വൃഷ്ണികളെയും, ഇയാൾ വൃഷ്ണികളുടെ ഗുരുനാഥനാണല്ലോ, അവരാണ് അപമാനിച്ചത്, അതുകൊണ്ട് അവരെയൊക്കെ ജയിക്കാന്നൊക്കെ ഉള്ളൊരു മകനുണ്ടാവട്ടെ അനുഗ്രഹിച്ചു. വിവാഹം ചെയ്തതായിട്ട് പറയുന്നില്ല. അങ്ങനെ ഇരിക്കെ ഇത് കേട്ടപ്പോൾ രാജാവ് അദ്ദേഹത്തെ തൻ്റെ കൊട്ടാരത്തിൽ വിളിച്ചു കൊണ്ടുവന്നിട്ട് അവിടെ താമസിപ്പിച്ചു. കാരണം അദ്ദേഹത്തിന് മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഗാർഗ്യൻ്റെ തനയൻ ശ്രീമാൻ രുദ്രവരോത്തമൻ എന്നൊക്കെയാണ് പറയുന്നത്.
ഇങ്ങനെ അദ്ദേഹത്തോട് പറഞ്ഞു, ഗോപാലി എന്ന് പറയുന്ന ഒരു ഗോപസ്ത്രീ, ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, അപ്സരസാണ് അവൾ അവിടെ ഉണ്ടായിരുന്നു. അവളോട് പറഞ്ഞു ഈ ഗാർഗിൽ നിന്ന് ഗർഭം ധരിക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ ഗർഗ്യൻ വലിയ തപസ്സുള്ള ആളായിരുന്നു നേരത്തെ പറഞ്ഞല്ലോ. ആ തപസ്സിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിൽ നിന്ന് ഗർഭം ധരിച്ചു ഈ സ്ത്രീ. അങ്ങനെ പ്രസവിച്ചിട്ടുണ്ടായ ആളാണ് ഈ kalayavan. അതുകൊണ്ട് അയാൾക്ക് സമസ്ത യാദവന്മാരെ വെല്ലാനുള്ള ശക്തിയുണ്ട്, ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് അയാളെ കൊണ്ടുവന്നിട്ട് കൃഷ്ണനോട് യുദ്ധം ചെയ്യിക്കാം എന്നാണ് രാജാക്കന്മാരൊക്കെ കൂടിയിട്ട് തീരുമാനിച്ചതാണ്. സാല്യം മുതലായവരൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ഈ ഭീഷ്മക രാജാവാകട്ടെ രാജാക്കന്മാരൊക്കെ തൊഴുത് പ്രാർത്ഥിച്ചു, നിങ്ങൾ എൻ്റെ മകൾക്ക് വിവാഹമുണ്ടെന്ന് വന്ന് പറഞ്ഞിട്ട് ഇപ്പം മടങ്ങിപ്പോകൊണ്ടിരുന്ന എനിക്ക് വിഷമമുണ്ട്, എൻ്റെ മകനായിട്ട് ഞാൻ പറഞ്ഞ അനുസരിക്കുമെന്ന് അറിയില്ല എന്നൊക്കെ മകനെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ വിപ്രിയവും ഭയമൊക്കെ വെളിപ്പെടുത്തുകയും ചെയ്തു. കൃഷ്ണൻ വന്നിട്ട് കൃഷ്ണന് കൊടുക്കാതിരുന്നാൽ ഉള്ള വിഷമങ്ങളെ പറ്റിയൊക്കെ പറയുകയും ചെയ്തു. അപ്പോൾ സാല്വൻ മുതലായവരും സമാധാനിപ്പിച്ചിട്ട് പറഞ്ഞു, അങ്ങ് മകനെ പറ്റി അങ്ങനെ മോശമായി വിചാരിക്കേണ്ട, ആൾ മഹാവിക്രമിയാണ്, പക്ഷെ കൃഷ്ണനോട് അദ്ദേഹം യുദ്ധം ചെയ്യും തോന്നുന്നില്ല, ഏതായാലും ഇതിനെപ്പറ്റി ഒന്ന് പരിഭ്രമിക്കരുതെന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയും ചെയ്തു. പിന്നീടാണ് ഈ ഗാർഗ്യൻ്റെ പുത്രനായ കാലയവന് അടുത്തേക്ക് ഒരു ദൂതനെ പറഞ്ഞേക്കാം, ആ ദൂതൻ മുഖാന്തരം കാലയവനെ അറിയിക്കാൻ ഞങ്ങൾക്കൊക്കെ ശത്രുവായിരിക്കുന്ന ആളാണ് ഈ കൃഷ്ണൻ, കൃഷ്ണനെ നേരിടാൻ അങ്ങേക്ക് മാത്രമേ സാധിക്കുള്ളൂ, അങ്ങ് അതുകൊണ്ട് കൃഷ്ണനുമായിട്ട് യുദ്ധം ചെയ്തിട്ട് കൃഷ്ണനെ വധിക്കണം, അതിന് പറ്റാവുന്ന ആളാണ് എന്നയാളോട് പറയാൻ വേണ്ടിയിട്ട് അവരെ ഒരുങ്ങാൻ ജരാസന്ധൻ വേണ്ട നിർദ്ദേശമൊക്കെ എടുത്തു. ജരാസന്ധൻ പറഞ്ഞു, ഇച്ഛ ഉറച്ച ബുദ്ധിയെതിനിക്കിത് സൽപുരുഷവ്രതം ആയതല്ലാതെ ഞാൻ അന്യാശ്രയം ചെയ്യുവാൻ അശക്തനാം. എനിക്ക് വേറെ ആളെ ആശ്രയിക്കാൻ സാധിക്കില്ല, എനി ഞാൻ എനിക്കാകട്ടെ അവരെ ജയിക്കാൻ സാധിച്ചതുമില്ല. എന്ന് മാത്രമല്ല ഞാൻ എൻ്റെ ജീവൻ തന്നെ കിട്ടിയത് ആ നേരത്തെ പറഞ്ഞ അശരീരി വാക്യം ഉണ്ടായല്ലോ ഈ balarama നോട്, നിനക്ക് ഇയാൾ അബദ്ധനാണെന്ന് അശരീരി വാക്യം ഉണ്ടായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ ആ ഗോമന്തക പർവ്വതത്തിൽ വെച്ച യുദ്ധത്തിൽ തന്നെ ബലരാമനാൽ ഹനിക്കപ്പെടുമായിരുന്നു. അതില്ലാതെ കഴിഞ്ഞ അതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? അതിനാൽ ദൂതനെ വിടാം, നൃപന്മാർക്കൊരു രക്ഷയായി ആകാശം വഴി പോകേണം കണ്ണൻ ബാധിച്ചിടാപ്പടി. കൃഷ്ണനെക്കുറിച്ചുള്ള ഭയം നോക്കണം. ആകാശമാർഗത്തിൽ തേര് ആകാശത്തുള്ള പറക്കുന്നൊക്കെയുള്ള പുരാണങ്ങളുടെ സങ്കല്പമാണ്. അങ്ങനെ പോകണം, അല്ലെങ്കിൽ ഭൂമി വഴിക്ക് പോകുമ്പോൾ കൃഷ്ണൻ അറിഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമെന്ന് പേടിച്ചിട്ടാണ്. അങ്ങനെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് ഏവം പോ അവനെ ചിന്തിച്ചയപ്പിൻ നൃപമുഖ്യരെ ഈ സൗഭപതിയോ ശ്രീമാൻ അഗ്നി സൂര്യൻ ദുവിക്രമൻ സൗഭരാജാവായിരിക്കുന്ന സാലുവിനെ പറഞ്ഞേക്കാന്നാണ് അവരവസാനം തീരുമാനിച്ചത്. അയാൾ വളരെ കേമനായ ആളാണ്. അവിടെ പറഞ്ഞല്ല അഗ്നി സൂര്യ അഗ്നി പോലെയും സൂര്യനെ പോലെയും പ്രഭയുള്ളവനാണ്, ഇയാൾ കാര്യത്തിന് കൊള്ളാവുന്നവനാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തെ കാലയവൻ്റെ അടുത്തേക്ക് അയക്കാം, കാലയവനോട് അഭ്യർത്ഥിക്കാം കൃഷ്ണനായിട്ട് യുദ്ധം ചെയ്യാൻ.
അതൊക്കെയാണ് അമ്പത്തി രണ്ടാമത്തെ അധ്യായം പറയുന്നത്. അമ്പത്തി മൂന്നിലെ സാൽവൻ ഈ യവനൻ്റെ രാജ്യത്തെത്തി അയാളോട് പറയാൻ, കാര്യങ്ങളൊക്കെ പറയാൻ. അവിടെ കേമായിട്ട് പറയുന്നുണ്ട്, kalayavan അത് ഗംഭീരമായ കൊട്ടാരം സുഖമായിരിക്കുകയായിരുന്നു, ആ കേമനാണെന്നൊക്കെയാണ്. അറിവൊക്കെ ഉള്ള ആളാണ്. ഭാഗവതത്തിൽ വായിച്ചാൽ kalayavan അങ്ങനെ ശാസ്ത്രജ്ഞാനൊക്കെ ഉള്ള ആളാണെന്ന് തോന്നാൻ വിഷമാണ്. അങ്ങനത്തെ പരാമർശങ്ങളൊന്നും അവിടെ ഇല്ല. ഇവിടെ പറയുന്നത് ബലം വാച്ചോൻ യവനിൽ ആ കാലയവനൻ നിർവൻ ധർമ്മത്താൽ പുരമണ്ണോർക്കു രക്ഷിതാവായി മന്നവൻ ത്രിവർഗമറിവോൻ പ്രാജ്ഞൻ ഷഡ്ഗുണാലംബമായവൻ. ത്രിവർഗം എന്ന് പറഞ്ഞാൽ ധർമാർത്ഥകാമങ്ങളൊക്കെ കൊണ്ട് അറിയുന്ന ആളാണ് അർത്ഥം. ശ്രുതിയുള്ളവൻ, ധർമ്മശീലൻ, സത്യവാദി, ജിതേന്ദ്രിയൻ എന്നൊക്കെ അനേക വിശേഷണങ്ങളൊക്കെ ഇവിടെ കാലയവനെ കുറിച്ച് പറയുന്നുണ്ട്. ശ്രുതിയുള്ളവൻ, ധർമ്മശീലൻ, സത്യവാദി എന്നൊക്കെയാണ് പറയുന്നത്. മഹാശൂരനാണ്. ശൂരൻ കിടക്കാരില്ലാത്തോൻ, അദ്ദേഹത്തിൻ്റെ കടപിടിക്കാൻ ആരുമില്ല എന്നർത്ഥം. അങ്ങനെയുള്ള അദ്ദേഹം ദിവ്യമായ കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. ആത്മജ്ഞരാം പണ്ഡിതന്മാർ യവനന്മാർ ഭജിമ്പവർ പലതും ദിവ്യകഥകൾ തമ്മിൽ ചൊല്ലിയിരിക്കാം. അങ്ങനെ കേമനായി ആ യാലയവനിരിക്കുന്ന സ്ഥലത്തേക്കാണ് സാൽവൻ ചെന്നത്. സാൽവൻ അവിടെ വലിയ രസത്തിലാണ് പോയത്. ആകാശമാർഗത്ത് പോകാൻ ജരാസന്ധൻ നിർദ്ദേശിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ സൂര്യൻ മട്ട് ദിവ്യരഥം വന്നണയുന്നതെന്നാണ്. സൂര്യനെ പോലെ പ്രകാശമുള്ള തേരിലാണ് പോയത്. ഒന്ന് അവരെ വേണ്ട പോലെ സൽക്കരിച്ചു. രാജാവാണ് വന്നതെന്ന് കണ്ടിട്ട് കാലയവനും കൊട്ടാരത്തിലുള്ള ആളൊക്കെ അദ്ദേഹം സൽക്കരിച്ചു. അപ്പോൾ സാൽവൻ പറഞ്ഞു, യഥാർത്ഥത്തിൽ ഞാനങ്ങനെ സൽക്കാരം ഏറ്റുവാങ്ങാൻ തക്കോണം അത്ര യോഗ്യതയുള്ള ആളല്ല, ഞാനൊരു ദൂതനായിട്ട് ഇപ്പോൾ തൽക്കാലം വന്നേ ഉള്ളൂ. ജരാസന്ധൻ്റെ അഭിപ്രായപ്രകാരം രാജമണ്ഡലമൊക്കെ കൂടി എന്നെ ദൂതനായി അയച്ചതാണ്. ആ ജരാസന്ധൻ്റെ വാക്കുകൾ അങ്ങ് കേൾക്കൂ എന്ന് പറഞ്ഞിട്ട് ജരാസന്ധൻ്റെ വാക്കായിട്ട് പറയാൻ, വെച്ചാൽ സാല്വൻ നേരിട്ട് പറയല്ല, ജരാസന്ധൻ പറഞ്ഞയച്ചത് പറയാൻ. അതൊക്കെയാ ജരാസന്ധൻ പറഞ്ഞത്. പിറന്നതീ ജഗൽബാധ ചെയ്യും കണ്ണൻ സുദുർജയൻ, അവൻ്റെ ദുർവൃത്തി കണ്ടു കൊല്ലുവാനുദ്യമിച്ചു ഞാൻ. അതിനോനെ ലോകദ്രോഹിയായിരിക്കുന്ന ഈ krishna ജനിച്ചിട്ടുണ്ട്. ആ കൃഷ്ണനെ കൊണ്ടുള്ള ദ്രോഹം ഞങ്ങൾക്ക് സഹിക്കാൻ വയ്യ. ഞാൻ ആ കൃഷ്ണനെ കൊല്ലാൻ പല പ്രാവശ്യം ശ്രമിച്ചു, പക്ഷേ അതും സാധിച്ചില്ല. പതിനേഴ് വട്ടം മധുരയിൽ തന്നെ പോയി യുദ്ധം ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഗോമന്തപർവ്വതത്തിൽ വെച്ച് അനവധി രാജാക്കന്മാരോട് കൂടി ചെന്ന് യുദ്ധം ചെയ്തെങ്കിലും അവരെ സാമർഥ്യം കൊണ്ട് ആ balarama നും കൃഷ്ണനും ഞങ്ങളെ വിഷമിപ്പിച്ചു. ഞങ്ങൾ തീയിട്ടെങ്കിലും ആ തീയൊക്കെ എടുത്താൽ വെള്ളച്ചാട്ടം ഉണ്ടാക്കിയവർ. അങ്ങനെ ആ പാറക്കെട്ടിൽ നിന്ന് വെള്ളം ഒഴുകിയിട്ട് തീയൊക്കെ അണഞ്ഞും പോയി. സൈന്യങ്ങളൊക്കെ balarama നശിപ്പിക്കുകയും ചെയ്തു. എന്നെ വധിക്കാതെ വിട്ടത് തന്നെ ഈ ആകാശവാണി കാരണമായിട്ടാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾക്ക് ക്രോധക്കാറ്റേറ്റിളകിടും ചക്രലാങ്കല വന്യാൽ എന്തുപോയി നരേന്ദ്രാർക്കർ പാലിച്ചിടുന്നവൻ പടാ. ഈ രാജാക്കന്മാർ വലിയ സൈന്യങ്ങളോടുകൂടിയാണ് ഗോമന്തപർവ്വതത്തിൽ പോയത്. പക്ഷെ അതൊക്കെ നശിപ്പിച്ചു കളഞ്ഞു. ഞങ്ങൾക്കാർക്കും ഇയാളോട് നേരിട്ട് എതിർക്കാൻ സാധിക്കില്ല. അങ്ങാകട്ടെ അതിന് ശക്തനാണ്.
അങ്ങയുടെ പിതാവിന് സാക്ഷാൽ പരമശിവൻ വരം കൊടുത്തിട്ടുണ്ട്. അതിനാൽ നിന്നോടോതുന്നേൻ നൃപന്മാർക്കു ഇതെന്തിനായി രാജേന്ദ്ര നീ തന്നെ കേട്ടു ചെയ്തു കൊള്ളേണ്ട വാക്കിനെ. ഇവിടെ പാർത്ഥിവൻ പുത്രാർത്ഥി വൻ തപം ചെയ്തു സന്തോഷിപ്പിച്ചു രുദ്രനെ. അങ്ങുണ്ടായത് തന്നെ അങ്ങയുടെ അച്ഛൻ്റെ തപസ്സുകൊണ്ടാണ്. ആ തപസ്സിൽ സാക്ഷാൽ ശ്രീരുദ്രനെ പ്രസാദിപ്പിച്ചിട്ടുണ്ട്. ശ്രീരുദ്രൻ സമസ്ത യാദവന്മാരെയും ജയിക്കാനുള്ള ശക്തി അങ്ങേക്കുണ്ടാവുമെന്ന് അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങ് എന്ത് ചെയ്യണം, പോയിട്ട് ഈ കൃഷ്ണനോട് എതിരണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ അയാൾക്ക് വലിയ സന്തോഷമായി. കാരണം യുദ്ധം ചെയ്യാന്ന് പറയുന്നത് അവർക്കൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. മാത്രമല്ല ഇത്രയൊക്കെ രാജാക്കന്മാർ തന്നെ ആശ്രയിച്ചു. തന്നെ ആശ്രയിച്ച് രാജാക്കന്മാർ തന്നോട് അഭയം അഭ്യർത്ഥിക്കുന്ന പോലെ തോന്നി ഉള്ള ആളതിന് പുറപ്പെട്ടു എന്നാണ്. അയാൾ പറഞ്ഞതാണ്, ധന്യനായ ഞാനിതേറ്റിയത് അനുഗ്രഹം ജീവൻ ഫലിഞ്ചുമേ, കൃഷ്ണനെ കൊല്ലുവാൻ ഭൂരി നൃപരേൽപ്പിക്ക കാരണം. ആ കൃഷ്ണനെ കൊല്ലണം നിങ്ങളൊക്കെ കൂടി ഏൽപ്പിച്ചല്ലോ, അതുകൊണ്ട് എൻ്റെ ജീവിതം തന്നെ ധന്യമായി. അതുകൊണ്ട് ഞാൻ പുറപ്പെടാൻ നിന്നു. രാജേന്ദ്ര തോറ്റുപോയാലും എനിക്കു ജയതുല്യമം. ഇനി അഥവാ കഷ്ടകാലത്തിന് എനിക്ക് കൃഷ്ണനോട് തോറ്റെങ്കിലും അതെനിക്ക് യോഗ്യതയാണ്. കാരണം ഇത്രയൊക്കെ രാജാക്കന്മാരെ നിഷ്പ്രഭമാക്കിയ ആളാണല്ലോ കൃഷ്ണൻ. അങ്ങനത്തെ കൃഷ്ണനോടാണ് തോൽക്കുന്നത്. അതുകൊണ്ട് തോൽവി പോലും ഒരു കേമത്വം തന്നെ എന്നൊക്കെ വിചാരിച്ചു പുറപ്പെട്ടു എന്നാണ്. ഇതൊക്കെ കൃഷ്ണൻ അറിയുന്നുണ്ടായിരുന്നു. അങ്ങനെ കൃഷ്ണനാകട്ടെ ഒരിക്കലും എന്ത് ചെയ്തു, സദസ്സിൽ വെച്ചിട്ട് ആളിനോട് പറഞ്ഞു. അപ്പോൾ അവർ മധുരയിലാണുള്ളത്. ഈ മധുരാപുരിയിൽ ധാരാളം ആക്രമണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ ജരാസന്ധൻ പതിനേഴ് പ്രാവശ്യം ഇവിടെ വന്ന് യുദ്ധം ചെയ്തു. ഇപ്പോഴും അയാൾ വധിച്ചിട്ടൊന്നുമില്ല, അയാളിപ്പം ബാക്കിയുണ്ട്. ഇനിയും യുദ്ധസന്നദ്ധനായി വന്നെന്ന് വരാം. അതുകൊണ്ട് ഈ മധുരയിൽ വളരെ കാലം കഴിയാൻ ഇനി വിഷമാണ്. അതുകൊണ്ട് നമുക്ക് പുതിയൊരു സങ്കേതം, പുതിയൊരു താമസ സ്ഥലം കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സാക്ഷാൽ ഗരുഡൻ വന്നു ചേരുകയും ചെയ്തു. ഗരുഡനോട് കൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾക്കൊക്കെ ഈ മധുരാപുരിയുള്ള ജനങ്ങൾക്കൊക്കെ പാർക്കാനൊക്കെ ഒരു സ്ഥലം കണ്ടുപിടിക്കൂ, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം കൊണ്ട് ഇവിടെ ഇരിക്കാൻ വിഷമാണ്, അതുകൊണ്ട് നല്ല സ്ഥലം കണ്ടുപിടിക്കുമോ എന്ന് ഗരുഡനോട് ഏൽപ്പിച്ചു എന്നാണ്. ഇത്തരം പരാമർശങ്ങളൊന്നും ഭാഗവതത്തിലില്ല. ഭഗവാൻ പണ്ടെങ്ങാണ്ട് മുങ്ങിപ്പോയ ദ്വാരകയെ ഏകരാത്രയാണ് പറഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട് തന്നെ പുനരുദ്ധരിച്ച് ഈ ശത്രുഭയത്തിൽ നിന്ന് അവർ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി അവരെ അങ്ങോട്ടേക്ക് മാറ്റിക്കളഞ്ഞു എന്നൊക്കെയാണ് അവിടെയുള്ളത്. ഇവിടെ പറയുന്നത് ഗരുഡനോട് നോക്കി ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പറഞ്ഞു എന്നാണ്. അങ്ങനെ ഗരുഡൻ പുറപ്പെട്ടു. ഗരുഡൻ ഈ ദ്വാരകാപുരിയെക്കുറിച്ച് വിവരമായിട്ട് തിരിച്ചു വന്നു. അതിന് പറഞ്ഞു, അത് നല്ല സ്ഥലമാണ്, അതുകൊണ്ട് അവിടെ പോയി താമസിക്കാം എല്ലാവർക്കും എന്ന് പറഞ്ഞു. ആൾക്കാരൊക്കെ അങ്ങോട്ട് കുറേ ആൾക്കാരെ അങ്ങോട്ട് മാറ്റി. ആ കഥകളൊക്കെ അവനതൊക്കെ വളരെ വിസ്തരിച്ചാണ് പറഞ്ഞത്. പത്ത് നൂറോളം ശ്ലോകങ്ങളിലാണ് അവിടെയുള്ള കേമത്തങ്ങളും ഒക്കെ പറഞ്ഞത്. പലരും പലതരത്തിൽ അങ്ങോട്ട് പോയത്. ദിവ്യാഭരണമാല്യങ്ങൾ, ദിവ്യവസ്ത്ര വിലേപനം ഇവയാ വിലസീ ചുറ്റും വിണ്ണിൽ വിണ്ണോർ കണക്കിനെ ശൂരസിംഹാവലത്താലും തേരുരുധ്വനിയാലുമേ ബഹളം വലുതായിത്തീർന്നു വാനിൽ മേഘരവോപമം.
അതിൻ്റെ യോഗ്യതകൾ ഇങ്ങനെ പറയാണ്. കൃഷ്ണൻ്റെ യോഗ്യതകൾ കൃഷ്ണൻ ആൾക്കാർ ആയിട്ട് പറഞ്ഞത്. അങ്ങനെ ഇരിക്കെ ഉഗ്രസേനൻ കൃഷ്ണനോട് പറഞ്ഞു, രാജ്യഭാരം ഏറ്റെടുക്കണം, അങ്ങേ രാജാക്കന്മാർക്കൊക്കെ കൂടിയിട്ട് കേമായിട്ട് രാജ്യത്വം അങ്ങേക്ക് ഉള്ളതായിട്ട് കണക്കാക്കി അഭിഷേകം ചെയ്തു എന്നൊക്കെ ഞാൻ കേട്ടു, എനിക്ക് രാജാവായി തുടരണമെന്നില്ല എന്നൊക്കെ പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, അല്ലയോ രാജാവേ, എനിക്ക് രാജ്യത്തിലൊരു കാംക്ഷയുമില്ല, അങ്ങ് തന്നെ ഇരുന്നോളൂ. മധുരാകാംക്ഷയല്ല ഞാൻ വിത്തം മോഹിച്ചു അല്ല ഞാൻ നിൻ പുത്രനെ കൊന്നതവൻ കാലത്താമതിയേറ്റതാം. അങ്ങയുടെ മകനായ കംസനെ ഞാൻ വധിച്ചത് രാജ്യമോഹം കൊണ്ടല്ല, അയാൾ യഥാർത്ഥ അയാളുടെ ദുഷ്പ്രവൃത്തി കൊണ്ട് തന്നെ കാലഗതി പ്രാപിച്ചതാണ്. അതുകൊണ്ട് അങ്ങ് അങ്ങനെ സംശയിക്കേണ്ട, അങ്ങ് തന്നെ നെഞ്ചോട് ത്യജിക്കൂ ചിത്തസന്താപം കംസനാശജമാം ഭയം. കംസനെ ഞാൻ കൊന്നുവല്ലോ എന്നുള്ള ആ വിചാരമൊക്കെ ത്യജിച്ചിട്ട് സന്താപമില്ല നയിക്കൂ ചിത്തനിലയം വീണ്ടും അങ്ങേക്ക് തന്നു ഞാൻ, അങ്ങേക്ക് ഞാൻ ഈ സമ്പത്തോടു കൂടിയതായ മധുരം കൂടി അങ്ങേക്ക് തന്നിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ ദ്വാരകാപുരിയുടെ നിർമ്മാണം. ഗരുഡൻ വന്നിട്ട് ആ കാര്യമൊക്കെ പറയുന്ന ആ സമയത്താണ്. കുശസ്ഥലി ഭവാൻ വാഴ്വാൻ തക്കാ ഭൂമി നോക്കുവാൻ ഞാൻ ചെന്ന ആകാശത്തു നിന്ന് നോക്കിക്കണ്ടത് ചുറ്റുമേ കണ്ടു ഞാൻ വിഭുതശ്രേഷ്ഠ ലക്ഷണം പൂണ്ടെഴും പുരി കടൽക്കര നിരപ്പിങ്കൽ കിഴക്കേ കിഴക്കൊലികളിർത്തിടം ചുക്കു ചുറ്റും കടൽക്കുന്ന് നടുക്കും അമരർക്ക് അഭേദ്യമായി. ദേവന്മാർക്ക് പോലും എടുക്കാൻ കഴിയാത്ത വിധത്തിൽ കടലിൻ്റെ തീരത്തായിട്ട് നല്ല പുരിയാണ്. അപ്പോൾ അത് കുറേ വിസ്തരിച്ചു. നാനാ നാട്ടാർ ചേർന്നു ദിവ്യഫല പുഷ്പദ്രുമാഠ്യായി നന്ദനത്തെ പോലെ ദിവ്യം പുരദ്വാര വിഭൂഷണം ഇന്ദ്രന് നല്ലൊരു അമരാവതി പോലായി വരും പുരി. അവിടെ താമസിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ്റെ അമരാവതി പോലെ കേമായി തീരും എന്നൊക്കെ ഗരുഡൻ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ വിശ്വകർമാവിനെ വിളിച്ചിട്ട് കേമായിട്ട് അത് ഒരു രാഷ്ട്രം ഒരു പുരി കെട്ടിപ്പടുക്കാൻ വേണ്ടി പറഞ്ഞു. ആൾക്കൊക്കെ വലിയ സന്തോഷമാവുകയും ചെയ്തു. പക്ഷെ വിശ്വ ഈ വിശ്വകർമാവ് പറഞ്ഞു, ഈ ജനങ്ങൾ മുഴുവൻ ഇപ്പം മധുരയിലുള്ള ജനങ്ങൾ മുഴുവൻ അങ്ങോട്ട് പാർത്തു കഴിഞ്ഞാൽ വേണ്ടത്ര സ്ഥല സൗകര്യം ദ്വാരകയിൽ ഉണ്ടാവില്ല. ഇപ്പം കടൽ ഒഴിഞ്ഞ സ്ഥലത്ത് വേണമല്ലോ പുരി ഉണ്ടാക്കാൻ. അതുകൊണ്ട് വരുണനോട് അല്ലെങ്കിൽ ഈ സമുദ്രത്തോട് കുറച്ച് സ്ഥലവും കൂടി തരാനായിട്ട് ആവശ്യപ്പെടാം. അങ്ങനെ ഭഗവാൻ സമുദ്രത്തോട് പറഞ്ഞു, ഒരു പന്ത്രണ്ട് കാതം ദൂരവും കൂടി തരണം എന്ന് പറഞ്ഞപ്പോൾ കടൽ അത്രയും ദൂരം ഒഴിഞ്ഞു കൊടുത്തു. ഇങ്ങനെ ചില അത്ഭുതങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയാണ് ആ മഥുരാപുരി ഉണ്ടാക്കിയത്. അല്ലെങ്കിൽ kalayavan എന്ത് ചെയ്തു എന്നാണ് പിന്നെ പറയുന്നത്. ഇപ്പൊ യഥാർത്ഥത്തിൽ ഏറെക്കുറെ ഒരേ സമയം നടക്കുകയാണ്. അപ്പോൾ കാലയവനൻ്റെ വധം പറഞ്ഞതിന് ശേഷമാണ് ഇവരൊക്കെ ദ്വാരകയിലേക്ക് പോകുന്നതായിട്ട് പറയുന്നത്. അതിന് അതിനുശേഷമാണ് എല്ലാവരും പോയത്. കുറേ ആളുകൾ അങ്ങോട്ട് മാറ്റി പാർപ്പിച്ചു. കൃഷ്ണനാകട്ടെ കാലയവനെ വഞ്ചിക്കാനാണ് തീരുമാനിച്ചത്. കാരണം അയാൾ യാദവന്മാർ ജയിക്കുന്ന ഭഗവാന്റെ വരമുണ്ടല്ലോ, അപ്പോൾ അയാൾ താൻ കൊല്ലണ്ടെന്ന് വെച്ചു. പക്ഷെ അയാളെ വഴിതെറ്റിച്ച് കൊണ്ടുപോയി മുചുകുന്ദൻ എന്ന് പറയുന്നതായ മാന്ധാതാവിൻ്റെ മകനായ ഒരു രാജർഷി ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രവർഷണപർവ്വത്തിലെ ഗുഹയിൽ വളരെ കാലമായിട്ട് ശയിക്കുകയാണ്. അയാളുടെ കോപാഗ്നിയിൽ ദഹിപ്പിക്കണമെന്നായിരുന്നു കൃഷ്ണൻ്റെ വിചാരം. അതൊക്കെ ഭാഗവതത്തിലും അതുപോലെ തന്നെയാണുള്ളത്. ഏതായാലും ഈ ജന ഈ കഥകളൊക്കെ കേട്ടപ്പോൾ ജനമേജയൻ ചോദിക്കുന്നുണ്ട്, അങ്ങ് വിസ്തരിച്ച് പറയൂ, വാസുദേവന്റെ ചരിതം വിസ്തരിച്ചങ്ങ് കേൾക്കണം, മധുരാപുരി എന്തിനോ വെടിഞ്ഞോ മധുസൂദനൻ. വീണ്ടും ചോദിക്കാൻ, നേരത്തെ സൂചിപ്പിക്കുകയാണല്ലോ ചെയ്തത്. മധുരാപുരി വിട്ടിട്ട് ദ്വാരകയിലേക്ക് പോയി എന്ന് പറഞ്ഞു. അതിനത്ര വിസ്തരിച്ചില്ല, അതുകൊണ്ട് വിസ്തരിച്ച് പറയൂ എന്ന് പറയാൻ. അപ്പോൾ വൈശമ്പായനൻ പറഞ്ഞു, ഈ ഗാർഗ്യൻ്റെ കഥയൊക്കെ വീണ്ടും പറഞ്ഞു. ആ ഗാർഗ്യൻ kalayavan ഉണ്ടായതും kalayavan ആക്രമിക്കാനായിട്ട് വരുന്ന കൃഷ്ണൻ അറിഞ്ഞതും. അപ്പോൾ ഈ ശത്രുക്കൾ നിരന്തരം വന്ന് ആക്രമിച്ചുകൊണ്ടിരുന്നാൽ സ്വസ്ഥ ജീവിതം സാധ്യമില്ല എന്നുള്ളതുകൊണ്ടാണ് കൂടിയാണ് മധുരാപുരി വിട്ടിട്ട് ദ്വാരകയിലേക്ക് പോയതെന്ന് പറയാൻ. അങ്ങനെ ഈ കാലയവനൻ സാൽവനൊക്കെ ചെന്നിട്ട് അദ്ദേഹത്തെ ബോധിപ്പിച്ചല്ലോ, ജരാസന്ധാദി രാജാക്കന്മാരൊക്കെ അങ്ങയോട് കൃഷ്ണനെ കൊല്ലണമെന്ന് അഭ്യർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് ആ കാലയവനൻ വലിയ സൈന്യത്തോടു കൂടിയിട്ട് മധുരയ്ക്ക് നേർക്ക് വരാൻ തുടങ്ങി. അതൊക്കെ കൃഷ്ണൻ അറിഞ്ഞു. കൃഷ്ണനാകട്ടെ ഇദ്ദേഹം മധുരാപുരി എത്തിയെന്ന് കണ്ടപ്പോൾ അവിടത്തേക്ക് ഒരു ദൂതനെ പറഞ്ഞയച്ചു. ദൂതനെ പറഞ്ഞയച്ച ഒരു പാത്രത്തിലെ വലിയൊരു ക്രൂര സർപ്പത്തെ അടക്കം ചെയ്തിട്ട് അയച്ചു കൊടുത്തേ. അപ്പോൾ ഈ കുടത്തിൽ കുടത്തിൽ അഞ്ജന നിറമൊക്കും വമ്പിച്ച പാമ്പിനെ ഘോരമാം കൃഷ്ണസർപ്പത്തെ കൃഷ്ണനാക്കി കൃഷ്ണനാക്കിച്ചിതപ്പോഴേ അതിന് മുദ്ര വെപ്പിച്ചങ്ങ് എത്തിച്ചു തൻ്റെ ദൂതനാൽ. വലിയ രേഖകളങ്ങ് കൊടുത്തയക്കുന്ന പോലെ ആ ഒരു കുടത്തിൽ ഈ പാമ്പിനെ ഇട്ടിട്ട് വായ്പുതിരം കെട്ടി മുദ്ര വെപ്പിച്ചിട്ട് അദ്ദേഹത്തിന് സമ്മാനമെന്ന പോലെ കാലയവന് കൊടുത്തയച്ചു. കാലയവനത് തുറന്നു. തുറന്നപ്പോൾ ഇതിൽ ഗംഭീരമായ സർപ്പമാണുള്ളത് മനസ്സിലായി. അപ്പം മറുപടി വെച്ചാൽ കൃഷ്ണസർപ്പം പോലെ ഭീകരനാണ് കൃഷ്ണനെന്ന് കൃഷ്ണൻ പ്രതീകാത്മകമായിട്ട് പറയുകയാണെന്ന് മനസ്സിലായി ഈ kalayavan. കാലയവനാകട്ടെ ഈ കുടത്തിലെ നൂറുകണക്കിന് എറുമ്പുകളെ നിക്ഷേപിച്ചിട്ട് അത് അടച്ചിട്ട് കൃഷ്ണന് കൊടുത്തയച്ചു. അവിടെ എത്തുമ്പോഴേ ഈ എറുമ്പുകളുടെ കടിയേറ്റിട്ട് സർപ്പം സർപ്പം കേമനാന്നിട്ടല്ല, നൂറുകണക്കിന് എറുമ്പുകൾ ഒന്ന് കടിച്ചാൽ അങ്ങനെ അത് ചെത്തി ആ കുടത്തിലിരിച്ചാനെന്ന് എറുമ്പിനെ നിറച്ചുതേ ആ പാമ്പ് ചുറ്റും വളരെ തൈഷ്ണമേറും എറുമ്പുകൾ അംഗം തോറും കടിച്ചിട്ടു ഭസ്മമായി പോയതപ്പോഴേ എന്നൊക്കെയാ പറഞ്ഞത്. ആ കുടം മുദ്ര വെപ്പിച്ച പെണ്ണമേവനാധിപൻ കണ്ണന്നേച്ചു ബാഹുല്യം കാണിച്ചിടും പ്രകാരമേ. കാലയവന്റെ മറുപടിന്റെ അർത്ഥം എന്താണ്? നീ ഘോരസർപ്പാണെങ്കിലും നിന്നെ ഞാൻ വധിക്കും, എൻ്റെ കൈകൊണ്ട് നിനക്ക് നാശം ഉണ്ടാവുമെന്ന് കാണിക്കുക ചെയ്തത്. അപ്പൊ ഇതൊക്കെ കൃഷ്ണന് മനസ്സിലായല്ലോ യോഗ്യതയൊക്കെ കൃഷ്ണൻ ആദ്യം അറിയുകയും ചെയ്തു. സാക്ഷാൽ പരമശിവൻ യാദവന്മാരെയും വൃഷ്ണികളെ ജയിക്കാനുള്ള വരം ഇദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് അറിയുകയും ചെയ്യാം. അതുകൊണ്ട് നേരിട്ട് യുദ്ധം ചെയ്യുന്നത് വലിയ ജനനാശത്തിന് കാരണമാവും. അത് കൂടാതെ കഴിക്കണമെന്ന് കൃഷ്ണൻ ഉണ്ടായിരുന്നു. ഇദ്ദേഹം ഏറെക്കുറെ മധുരാപുരിയുടെ അടുത്തെത്തി, ഗോപുരദ്വാരത്തിൻ്റെ അടുത്തെത്തി കണ്ടപ്പോൾ കൃഷ്ണൻ അങ്ങോട്ടേക്ക് നടന്നു ചെന്നു എന്നാണ് അവിടെ പറയുന്നത്. ഭാഗവതത്തിലുള്ളത് കൃഷ്ണനും ബലരാമനും പത്മമാലി നിരായുധ എന്നൊക്കെ ഉണ്ടാണ്. താമരപ്പൂമാലയൊക്കെ ധരിച്ച് നിരായുധരായിട്ട് നിന്നു. ഈ യവനൻ അടുത്തേക്ക് വരുമ്പോൾ ഓടിക്കളഞ്ഞു. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ അങ്ങോട്ട് ചെന്നു എന്നാണ്. ഇവിടെ ചെന്നെങ്കിലും അടുത്ത് ചെല്ലുമ്പോഴേ ഈ കൃഷ്ണൻ തൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ kalayavan ഉത്സാഹത്തോട് കൃഷ്ണനെ പിടിക്കാൻ വേണ്ടി ഓടി. അപ്പോഴും കൃഷ്ണൻ ഓടിയതാണ്. അവിടെ ബലരാമനുണ്ടെന്ന് പറയുന്നില്ല. ഭാഗവതത്തിൽ ബലരാമനും കൃഷ്ണനും കൂടി ഓടിയതാണ്. ഗോവിന്ദനെ പിന്തുടർന്നു പിടിപ്പാൻ യവനേശ്വരൻ കൃഷ്ണാട്ട പിടികൊടുക്കാതെ ഓടി. ഇയാളെ വഴിതെറ്റിച്ച് കൊണ്ടുപോയി ഈ പ്രശ്നത്തിൽ കയറ്റിയിട്ട് മുചുകുന്ദനെ കൊണ്ട് കൊല്ലിക്കുകയാണ് കൃഷ്ണന്റെ ഉദ്ദേശം. അതൊന്നും ഈ യവനന് അന്ന് മനസ്സിലായില്ല. ഇങ്ങനെ യവനെ വിചാരിച്ചത് തന്നെ കണ്ട് ഭയന്നിട്ടാണ് കൃഷ്ണൻ ഓടുന്നത് വിചാരിച്ചിട്ട് അവിടെ നിൽക്കൂ നിൽക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും കൂട്ടാക്കാതെ അത് ഓടി. മാന്ധാതാവിൻ അങ്ങനെ എന്ത് ചെയ്തു? ഗോവിന്ദനെ പിന്തുടർന്നു പിടിപ്പൻ യവനേശ്വരൻ രാജാവിനൊത്തിയിൽ അവനെ പിടിപ്പൻ യോഗധർമ്മിയെ മാന്ധാതാവിൻ മകൻ ഭൂപൻ മുചുകുന്ദൻ പുകഴ്ന്നവൻ പണ്ട് ദേവാസുരപ്പോരിൽ വേല ചെയ്തവൻ മഹാബലൻ. ഈ പ്രശ്നത്തിലെ ഗുഹയില് വളരെ കാലമായി ശയിക്കുന്നയാളാണ് ഈ മാന്ധാതപുത്രനായ മുചുകുന്ദൻ. അദ്ദേഹം ദേവാസുര യുദ്ധത്തിൽ ഇന്ദ്രനെ സഹായിക്കാൻ വേണ്ടി സ്വർഗലോകത്ത് പോയി വളരെ വളരെ കാലം കഷ്ടിച്ചൊരു നൂറ്റാണ്ടോളം യുദ്ധം ചെയ്തു എന്നൊക്കെ കഥകളിലുണ്ട്. സുദീർഘമായ സൈനിക സേവനം ചെയ്തു എന്നർത്ഥം. അസുരന്മാരൊക്കെ ഒതു ഒടുക്കി. അപ്പോൾ ഇന്ദ്രാദിദേവന്മാർ സന്തോഷമായിട്ട് അദ്ദേഹത്തോട് അങ്ങക്ക് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഇത്രയും കാലം യുദ്ധ വൃത്തിയിലായിരുന്നല്ലോ, അതുകൊണ്ട് കുറേ വിശ്രമിക്കണം, സുഖമായി ഉറങ്ങണം എന്നാണ് വരമായിട്ട് ആവശ്യപ്പെട്ടത്. അപ്പോൾ പല ദേവന്മാർ പറഞ്ഞു, ഈ ഭക്ഷണപർവ്വതത്തിലെ ഗുഹയിൽ ചെന്ന് കിടന്നോളൂ, അങ്ങക്ക് യാതൊരു ഉപദ്രവങ്ങളും ആരിൽ നിന്നും ഉണ്ടാവില്ല. ഇനി അഥവാ ആരെങ്കിലും അങ്ങയുടെ ഉറക്കിന് ഭംഗമുണ്ടാക്കിയാൽ അങ്ങ് നോക്കുന്നതിന് അയാൾ ദഹിച്ചു പോകുന്നു അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മുചുകുന്ദൻ അവിടെ നിന്ന് കിടക്കുന്നത്. ഇതൊക്കെ അറിയുന്ന ആളാണ് കൃഷ്ണൻ. അതുകൊണ്ട് കൃഷ്ണൻ ഈ കാലയവനെ സൂത്രത്തിൽ തന്നെ പിന്തുടരാൻ അനുവദിച്ചും കൊണ്ട് അയാൾ കാണെ ഓടി. അങ്ങനെ പ്രശ്നലോകത്തിലേക്ക് കയറി കൃഷ്ണൻ ഈ ഗുഹയിലേക്ക് ആദ്യം കയറി ഒരു ഭാഗത്ത് ഒളിച്ചിരുന്നു. പുറകെ തന്നെ കാലയവനും ചെന്നു. kalayavan അവിടെ നീണ്ടു നീർന്ന് കിടക്കുന്ന ഈ മുചുകുന്ദനെ കണ്ടിട്ട് തന്നെ ഭയന്നിട്ട് കൃഷ്ണൻ ഇവിടെ വന്ന് കിടക്കുകയാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചവിട്ട് വെച്ച് കൊടുത്തു. ചവിട്ട് വെച്ച് കൊടുത്തപ്പോൾ മുചുകുന്ദൻ ഉണർന്നു. അദ്ദേഹത്തിൻ്റെ ഈ വളരെ കാലത്തെ തപശക്തിയൊക്കെ ഉള്ള ആളാണ്. ആ ദൃഷ്ടിയിലെ കോപതാപങ്ങളോട് തന്നെ ഈ kalayavan ഭസ്മമായിപ്പോയി. ഇതാണ് കഥ. ഇത് കാലയവനെ കൊന്നത് ഈ തരത്തിലാണ്, ഭാഗവതത്തിൽ അതുപോലെയാണ്. പക്ഷേ വിശദാംശങ്ങളിൽ വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. sreekrishna മണിപ്രവാളത്തിൽ കുഞ്ചൻ നമ്പ്യാർ എഴുതുന്നുണ്ട്, മുകുന്ദനെന്നു കരുതി ചവിട്ടി മുചുകുന്ദനെ എന്ന് പറയുന്നത് ഇവിടെയാണ്. അങ്ങനെ മുചുകുന്ദൻ ഇയാൾ ഭസ്മമായി പോവുകയും ചെയ്തു. പിന്നെ krishna നെ കണ്ടു. krishna നോട് കോ ഭവാൻ, ആരാണ് അങ്ങ് എന്ന് ചോദിച്ചു. കൃഷ്ണൻ അദ്ദേഹം പറഞ്ഞു. രാജാവിനോട് പറഞ്ഞു, അങ്ങേ നമ്മുടെ ഹിമാലയ പ്രദേശങ്ങളിൽ തപസ് ചെയ്യാൻ പോകുന്നു, തപസ്സിനയച്ചു. ഇതൊക്കെയാണ് കഥ. ഇങ്ങനെ കാലയവനെ നശിപ്പിച്ചു. ജരാസന്ധാദികളുടെ ദ്രോഹങ്ങളൊക്കെ ഒരുവിധം തൽക്കാലം അവസാനിപ്പിച്ചു. അതിനുശേഷം പിന്നെ രുക്മിണി സ്വയംവരത്തിൻ്റെ കാര്യം വീണ്ടും പറയാണ്. നേരത്തെ krishna നോട് ഭീഷ്മകൻ, രുക്മിണിയുടെ പിതാവായ ഭീഷ്മകൻ നേരിട്ട് പറഞ്ഞല്ലോ, ഞാൻ സ്വയംവരം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ആൾക്ക് കൊടുക്കാം, മകളെ നിശ്ചയിച്ച് ആൾക്ക് വിവാഹം ചെയ്ത് കൊടുക്കല്ലാതെ സ്വയംവരമായിട്ട് നടത്താൻ നിശ്ചയിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. തൽക്കാലം രക്ഷിക്കാൻ വേണ്ടി, തന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതാണ്. എന്നാൽ അതേപോലെ ചെയ്തു. പിന്നീട് രുക്മിണിയുടെ ഇച്ഛപ്രകാരം ശിശുപാലന് വിവാഹം ചെയ്ത് കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ വിവാഹത്തിന് എന്നുള്ള മട്ടിൽ രാജാക്കന്മാരൊക്കെ വന്നു, പലരെയും ക്ഷണിക്കുകയും ചെയ്തു. കൃഷ്ണനും എന്ത് ചെയ്തു, വിവാഹം നിശ്ചയിച്ചിട്ടുണ്ടെന്ന് കേട്ടപ്പോൾ ആ തന്നോട് തനിക്ക് അവളോട് പ്രണയമുണ്ടായിരുന്നു. രുക്മിണി താൻ ശിശുപാലന് വിവാഹം കഴിക്കില്ല, കൃഷ്ണനെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു എന്നൊക്കെ ചില സൂചനകളുമുണ്ട് അവിടെ. തോഴിമാരോട് പറഞ്ഞു എന്നാണ്. അല്ലാതെ അല്ലാതെ രുക്മിണി പ്രണയ സന്ദേശം കൊടുത്തയച്ചു എന്ന് Harivamsham ത്തിലില്ല. അവിടെയുള്ളത് ഈ തൽക്കാലം നേരത്തെ വലിയ സന്നാഹങ്ങളൊക്കെ ഇട്ട് സ്വയംവരം എന്ന് കൊട്ടി ഘോഷിച്ച് രാജാക്കന്മാരൊക്കെ വന്നു, അതിപ്പോൾ നടക്കുന്നില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഈ ശിശുപാലനെ തൻ്റെ ജ്യേഷ്ഠൻ തന്നെ വിവാഹം ചെയ്തു കൊടുക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടും അതിന് നിശ്ചയം ചെയ്തതായിട്ടും കേട്ടപ്പോൾ ഒരു തോഴിമാരോട് പറഞ്ഞു, ഞാൻ ആ താമരക്കണ്ണനല്ല കൃഷ്ണനല്ല വിവാഹം കഴിക്കില്ല എന്ന് പറഞ്ഞു. ഇവിടെ കാണാം. ഏതായാലും കൃഷ്ണൻ ബന്ധുക്കളോടൊക്കെ അനുമതി വാങ്ങി അവരൊക്കെ പറഞ്ഞിട്ടാണ് രുക്മിണിയെ പിടിച്ചുകൊണ്ടുവരാൻ പോകുന്നത്, അഥവാ തട്ടിക്കൊണ്ടുവരാൻ പോകുന്നത്. അവൾക്ക് ഇഷ്ടമാണ്, അത് വേറെ വിഷയമാണ്. പക്ഷെ ബന്ധുക്കളൊന്നും നേരിട്ട് വിവാഹം ചെയ്ത് തരില്ല എന്ന് കണ്ടപ്പോൾ ബലക്കാരനെ പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. ഭാഗവതത്തിൽ ബന്ധുക്കൾ അറിയിച്ചൊന്നുമില്ല. ഈ യാദവന്മാരൊക്കെ അതിനെ അനുകൂലിച്ചു എന്നാണ് ഇവിടെ പറയുന്നത്. അദ്ദേഹം അവിടെ ചെന്നു. പിന്നെ ആ വിവാഹത്തിൻ്റെ ദിവസം പുലർച്ചെ എന്നാണ് ഇവിടെ പറയുന്നത്. ഗിരിജാമുപേയാത്തെന്ന് ഭാഗവതത്തിലുണ്ട്. ശ്രീപാർവതിയെ വന്ദിക്കാൻ പോയി പോയി എന്നാണ്. അങ്ങനെ ആ ക്ഷേത്ര ദർശനത്തിന് വേണ്ടിയിട്ട് ആ രുക്മിണി അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവൾ അപഹരിക്കാന്ന് കൃഷ്ണൻ വിചാരിച്ചു. അനവധി രാജാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഗംഭീരമായ വർണ്ണനയൊക്കെ ഉണ്ട്. രുക്മിണിയുടെ രൂപസൗന്ദര്യത്തൊക്കെ അവിടെ വർണ്ണിക്കുന്നുണ്ട്. അങ്ങനെ ആ രുക്മിണി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് തൻ്റെ തേരോടിച്ച് അവളുടെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് രാജാക്കന്മാരൊക്കെ നിന്ന് നിൽക്കെ നോക്കി നിൽക്കെ അവരൊക്കെ അത്ഭുതപ്പെടുത്തുമാറും അവരെ അമ്പരപ്പിച്ചുകൊണ്ട് അവരൊന്നും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ വേഗത്തിൽ രുക്മിണിയെ തൻ്റെ തേരിലേക്ക് പിടിച്ച് കയറ്റിയിട്ട് തേര് ഓടിച്ചിട്ട് കൃഷ്ണൻ പോയി. അപ്പോൾ ഈ രാജാക്കന്മാരൊക്കെ തൽക്കാലം സ്തബ്ധരായും പിന്നെ ഉടനെഴുന്നേറ്റ് ഇവന് കുലപാംസനാണ്, ഇവൻ നമ്മളെ അപമാനിക്കുക ചെയ്ത്, ഇവനെ പിടിക്കണം, കെട്ടണം, കൊല്ലണം എന്നൊക്കെ പറഞ്ഞു. അനവധി ആൾക്കാർ പല പല ആയുധങ്ങളും എടുത്ത് പല തരത്തിൽ ആനപ്പുറത്തായും കുതിരപ്പുറത്തും ആയിട്ടും തേരിലായിട്ടുമൊക്കെ കൃഷ്ണനെ പിന്തുടർന്നു. കൃഷ്ണൻ വളരെ സമർത്ഥമായി. അപ്പോഴേക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് സാത്യകി മുതലായവരൊക്കെ എത്തിയതായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അവർ ഗംഭീരമായ യുദ്ധം നടന്നു. ഏതായാലും ആ യുദ്ധത്തിൽ രാജാക്കന്മാരൊക്കെ കുറേ ആൾക്കാർ വീണു, കുറേ ആൾക്കാരൊക്കെ കൊല്ലപ്പെട്ടു, കുറേ ആൾക്കാർ പിന്തിരിഞ്ഞു. അങ്ങനെ കൃഷ്ണൻ ആ രുക്മിണിയെ കൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് രുക്മി കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അയാൾ വിവാഹത്തിൻ്റെ ഒരുക്കത്തിനൊക്കെ ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും തൻ്റെ സഹോദരിയെ കൃഷ്ണൻ തട്ടിക്കൊണ്ടുപോകുന്നത് കേട്ടപ്പോൾ ക്രുദ്ധനായിട്ട് വലിയ തേര് കയറി അനേക ആയുധങ്ങളോടുകൂടി വന്നു. അവർ തമ്മിൽ യുദ്ധം വർണ്ണിക്കുക. പിന്നെ ഇതൊക്കെ ഭാഗവതത്തിലും കാണാം. പലതരം ആയുധങ്ങൾ വെച്ചു പലതരത്തിൽ വില്ല് അമ്പ് പ്രയോഗിക്കുന്ന സമയത്തൊക്കെ ഈ കൃഷ്ണൻ അച്ഛനെ ഹരിയിലൊക്കെ കാണാം. അതൊക്കെ ഛേദിച്ച് കളഞ്ഞു. വില്ല് മുറിഞ്ഞപ്പോൾ രുക്മി വേറെ വില്ലെടുത്തു, ആ വില്ല് ഭഗവാൻ മുറിച്ചു. ഇങ്ങനെ രണ്ട് നാല് വില്ലുകളൊക്കെ മുറിഞ്ഞു കഴിഞ്ഞപ്പോൾ ദേഷ്യം വന്നിട്ട് ഗദയൊക്കെ എടുത്ത് ചാടാൻ നോക്കി. ഗദയൊക്കെ ഭഗവാൻ തകർത്തു, അയാളെ തേര് തകർത്തു എന്ന് മാത്രമല്ല അയാളെ ദുർബലൻ അയാൾ നിലത്ത് വീണുപോയി. ആ തേരിൻ്റെ തേരിൽ പതാക, അതിന് കൊടിമരമുണ്ട്, ആ കൊടിമരത്തോട് ചേർത്ത് കെട്ടി വളരെ അവശനായി. അദ്ദേഹത്തിൻ്റെ ഒരു ഭാഗത്തുള്ള മുഖരോമങ്ങളൊക്കെ ഇല്ലാതാക്കിയെന്ന് തെളിയിക്കലുണ്ട്, ഇവിടെ അതില്ല. ഏതായാലും അയാൾ അവശനായി വീണു എന്ന് കണ്ടപ്പോൾ രുക്മിണി ഭയവിഹ്വല എന്ന് ഭാഗവതത്തിലുണ്ട്. രുക്മിണിക്ക് വളരെ ഭയമായി. ഇപ്പം വിവാഹം കഴിച്ചിട്ടില്ല, വിവാഹത്തിനുള്ള ചടങ്ങൊന്നും നടത്തിയില്ല. ഇന്ന് തന്നെ തൻ്റെ ജ്യേഷ്ഠൻ താൻ കാരണം കൊല്ലപ്പെടുക എന്നുള്ളതിൽ വളരെ ദുഃഖിതയായിട്ട് കൊല്ലരുതേ എന്ന് ഭഗവാനോട് ദീനദീനമായി അഭ്യർത്ഥിച്ചു. ഭഗവാൻ പറഞ്ഞു, രുക്മിണി ഇവനെ കൊല്ലാമെന്ന് വിചാരിച്ചിട്ടില്ല, ഇവൻ്റെ അഹങ്കാരം തീർക്കാനേ വിചാരിച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഏതായാലും അയാളെ വിട്ടയച്ചു, കൊല്ലാതെ വിട്ടു എന്നർത്ഥം. കൃഷ്ണൻ ദ്വാരകയിൽ വിവാഹം ചെയ്തു എന്നാണ് ഭാഗവതത്തിൽ. ഏതായാലും ഇവിടത്തേക്ക് തിരിച്ചു വന്നു, വിവാഹമൊക്കെ കേമമായി നടത്തി എന്ന് പറയാം. ഈ രുക്മിയാകട്ടെ തനിക്കേറ്റ ഈ അപമാനം സഹിക്കവയ്യാതെ കുണ്ഡിനെന്നെ പ്രവേക്ഷ്യാമി, ഞാനിനി കുണ്ഡിനം എന്നാണ് ഈ അയാളുടെ തലസ്ഥാന നഗരിയാണ്, അവിടത്തേക്ക് പ്രവേശിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭോജകടം എന്നൊരു പ്രത്യേക പുരി ഉണ്ടാക്കി അവിടെ താമസിക്കുകയും ചെയ്തു. ഒക്കെയാണ് പിന്നീടുള്ള കഥകൾ. അപ്പോൾ യവനെങ്ങനെ നേരിട്ടു, രുക്മിണിയുടെ വിവാഹം, ഇങ്ങനെയൊക്കെയാണ് ഭഗവാൻ ചെയ്തത്. കൂട്ടത്തിൽ പറഞ്ഞ് ഭഗവാൻ ഈ രുക്മിണി മാത്രമല്ല പിന്നെ അഞ്ചെട്ട് ഭാര്യമാരൊക്കെ ഉണ്ടായിത്തീർന്നു എന്നുള്ളതൊക്കെ അവിടെ സൂചിപ്പിച്ചു. മറ്റു പത്നിമാരെയൊക്കെ എങ്ങനെ വിവാഹം കഴിച്ചു എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. അവരുടെ പേരുകളിലും കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. ഏതായാലും ഇങ്ങനെ ഭഗവാൻ അവരൊക്കെ രാജാക്കന്മാരെ മുഴുവൻ നിസ്തേജരാക്കിയിട്ട് രുക്മിണിയെ വിവാഹം ചെയ്യുകയും ചെയ്തു, രുക്മിണിയെ തേജോവധം ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ ദ്വാരകയിലേക്ക് പിന്നീട് താമസം മാറ്റി.
ഈ രുക്മിണിയാണ് ജ്യേഷ്ഠപത്നിയായിട്ട് ഇവിടെ പറയുന്നത്. അവളല്ലോ ജ്യേഷ്ഠപത്നിയായി ഈ കണ്ണന് ഭാമിനി, പതിവ്രത ഗുണം പൂണ്ടോൾ ശീലരൂപ ഗുണാഢ്യാൾ എന്നൊക്കെ. പക്ഷെ ഒരു രസകരമായ കാര്യം എന്താ വെച്ചാൽ, പുസ്തകത്തിൻ്റെ അല്ലേ നോക്കിക്കഴിഞ്ഞാൽ സത്യഭാമയെയും ജാമ്പതിയൊക്കെ വിവാഹം ചെയ്തതായിട്ട് ആദ്യ ഭാഗത്ത് പറയുക ചെയ്തത്. ക്രമത്തിലല്ല ഇവിടെ കഥ പറഞ്ഞത് അർത്ഥം. ഏതായാലും പിന്നീട് കാളിന്ദിതാൻ മിത്രവിന്ദ നഗ്നജിൽ പുത്രി സത്യയും ആ ജാമ്പവതിയും പിന്നെ കാമരൂപിണി രോഹിണി, മദ്രരാജാവിൻ്റെ മകൾ സുശീല ശുഭലോചന, സത്രായുധി സത്യഭാമ ചാരുഹാസിനി ലക്ഷണ, ഇവരൊക്കെ ഭാര്യമാരുണ്ടായി ആയിട്ടുണ്ടായിരുന്നു എന്നാണ്. പ്രധാനമായും എട്ട് ഭാര്യമാരുണ്ടായി. പിന്നെ നരകാസുരനെ കൊന്നിട്ട് നരകാസുരൻ്റെ കൊട്ടാരത്തിൽ തടവറയിൽ കിടന്നിരുന്ന പതിനാറായിരം കന്യകമാരെ ഭഗവാൻ ഒരുമിച്ച് വിവാഹം ചെയ്തു. ആ കഥയൊക്കെ പറയാനിരിക്കുന്നേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഈ പ്രകടനം അവസാനിച്ചത്. ഇനി പറയാൻ പോകുന്നത് പിന്നീട് രുക്മിയെ വധിക്കേണ്ടി വന്ന സാഹചര്യം, അത് നരകാസുരവധം മുതലായ കഥകളൊക്കെയാണ് ഇനിയുള്ളത്. അത് തുടർന്നുള്ള പ്രഭാഷണം കേൾക്കാം. കാലയോടെ ഉപസംഹരിക്കാം. നമസ്കാരം.